ഹായ് ഫ്രണ്ട്സ്, greenlifeിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനേ കുറച്ച് ദിവസം ഇങ്ങോട്ടൊന്നും ഇറങ്ങാൻ പറ്റാതിരുന്നിട്ട് ഇങ്ങോട്ട് ഇറങ്ങുന്നതാണ്. എനിക്ക് കുറച്ച് ദിവസം ഡ്യൂട്ടിയും പിന്നെ കുറച്ചധികം തിരക്കുകളൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങോട്ടൊന്ന് ഇറങ്ങിയപ്പം ഗ്രീൻ ഹൗസിലെ അവസ്ഥ എന്താണെന്ന് കാണാൻ വേണ്ടി ഇറങ്ങുകയാണ് കേട്ടോ. അപ്പം നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ നട്ടിട്ട് പോയ ബീൻസൊക്കെ മുളച്ച് നിൽപ്പുണ്ട് കേട്ടോ. നട്ട് കൊടുത്തിട്ടൊരു പോക്ക് പോയതാണ്, പിന്നെ ഇപ്പോഴാണ് വരുന്നേ. കുറച്ച് ദിവസം അടുപ്പിച്ച് ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റാതിരിക്കുമ്പം ഈ ഗ്രീൻ ഹൗസിലിരിക്കുന്നതിന് വെള്ളം കിട്ടാതെ വന്നിട്ട് ചിലതൊക്കെ പോകാറുണ്ട്. എന്തായാലും ഇപ്രാവശ്യം പോയിട്ടില്ല. ഞാനിവിടെ സ്വീറ്റ് പൊട്ടറ്റോ നട്ടിട്ടുണ്ട് കേട്ടോ. അത് പിടിച്ചു കിട്ടുമോ എനിക്കറിയത്തില്ല. ഞാൻ പരീക്ഷണം പോലെ ആദ്യമായിട്ട് ചെയ്യുന്നതാണ് ഇത്. സ്വീറ്റ് പൊട്ടറ്റോയുടെ സ്വീറ്റ് പൊട്ടറ്റോ വെച്ചിട്ട് മുളപ്പിച്ചെടുത്തിട്ട് അത് മാറ്റി ഇങ്ങോട്ട് നട്ടു കൊടുത്തിട്ടുണ്ട്. എന്താവും എനിക്കറിയില്ല. ഇത് ബീൻസ് നട്ടിരിക്കുന്നതാണ് കേട്ടോ. പല വെറൈറ്റി ബീൻസ് നട്ടിട്ടുണ്ട്. ദേ ഇവിടെ ഉണ്ട് കേട്ടോ നിപ്പ്. അപ്പം ബീൻസൊക്കെ നട്ടു കൊടുത്തത് മുളച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇവിടെ തന്നെ നിർത്താനുള്ള ബീൻസുകളാണ്. പിന്നെ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ സ്റ്റാൻഡിലേക്ക് ഇത് ഞാൻ പുറത്ത് മാറ്റി നടാൻ വേണ്ടി നട്ടിരിക്കുന്ന ബീൻസാണ്. അത് മാറ്റി നടാൻ പറ്റാഞ്ഞിട്ട് അവിടെ ഇരുന്ന് പൂവിട്ടിട്ടുണ്ട്. ഇനി നട്ടുന്ന പിടിച്ചു കിട്ടുമോന്ന് എനിക്കറിയില്ല. കിട്ടുമായിരിക്കും. എന്തായാലും എത്രയും പെട്ടെന്ന് മാറ്റി നടണം. എനിക്കതിനെ ചേട്ടൻ്റെയും കൂടെ സഹായം വേണം. അവിടുത്തെ നമ്മൾ കയറ്റി വിടുന്ന ട്രെയിൽ അത് പോയി. അപ്പം അതൊന്ന് മാറ്റി പിടിപ്പിച്ചിട്ട് വേണം എനിക്ക് ഇതൊന്നൊന്ന് മാറ്റി നടാൻ. അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി ഒന്നിച്ച് വീട്ടിലിരിക്കാൻ കിട്ടുന്ന സമയത്ത് കൃത്യം മഴ പെയ്യുവേ. അങ്ങനെയാണ് ഇതിങ്ങനെ നിൽക്കുകയാണ്. ഒന്നെങ്കിൽ മഴ പെയ്യും, അല്ലെ വേറെ എന്തെങ്കിലും അതിലും വലിയ തിരക്കുകളുണ്ടാവും. എന്തായാലും ഇനി എത്രയും പെട്ടെന്ന് ചെയ്യണം. അങ്ങനെ അതൊക്കെ മുളച്ച് നിൽപ്പുണ്ട്, കുഴപ്പമില്ല. പിന്നെ ഇച്ചിരി വാട്ടം തട്ടിയിട്ടുള്ളത് ഇതാ നമ്മുടെ കോർജിറ്റിനാണ്, വെള്ളം കിട്ടാഞ്ഞിട്ട്. ഇത് പല വെറൈറ്റി കോർജിറ്റാണ് ഇവിടെ നട്ടുവെച്ചിട്ടുള്ളത്. ഇതും പുറത്തേക്ക് മാറ്റി നടാനുള്ളതാണ്. പിന്നെ ഇവിടെ ഞാനിത് റാസ്ബെറി ഒന്ന് ആദ്യമായിട്ട് കേട്ടോ ഞാൻ മുളപ്പിച്ച് നോക്കുന്നേ. റാസ്ബെറി അത് ഇച്ചിരി വേരോട് കൂടി പറിച്ചത് കൊണ്ട് അത് മുളച്ച് കിട്ടിയിട്ടുണ്ട്. പിന്നെ വേരില്ലാതെ പറിച്ച് ഇച്ചിരി മൂത്ത തണ്ട് പറിച്ചത് അതിങ്ങനെ പോകാതെ നിപ്പുണ്ട്. ബാക്കിയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി മൂപ്പ് കുറഞ്ഞ തണ്ടൊക്കെ ഉണ്ടായിരുന്നു, അത് പോയി.
ഇനി ഇവിടെ ഞാൻ ടൊമാറ്റോ ഇപ്രാവശ്യം നട്ടിട്ട് എന്താണോ അത് മുളച്ചു വന്നിട്ടില്ല. എന്ത് പറ്റി? ഇപ്പം ചിലപ്പം പഴയതായിട്ടായിരിക്കാം. എന്തായാലും അത് മുളച്ചിട്ടില്ല. പിന്നെ ഇത് ഞാൻ കുറച്ച് സാലഡിലിടുന്ന സാ ലീവ്സാണ് കേട്ടോ. ഇതിൻ്റെ പേരെനിക്കറിയില്ല. സാധാ സ്പിനാച്ചും പല വേറെ മിക്സഡ് ലീഫി വെജിറ്റബിൾസ് എന്ന് പറഞ്ഞൊരു പാക്കറ്റ് വാങ്ങിച്ചിട്ടിട്ടതാണ്. അതൊക്കെ മുളച്ച് നിൽപ്പുണ്ട്. അതിൻ്റെ കൂടെ എന്തോ ഒരു തക്കാളിയൊക്കെ വെറുതെ കിടന്ന് വിത്തുള്ളത് മുളച്ചിട്ടുണ്ട്. പിന്നെ ഇത് പൊട്ടറ്റോ ആണോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. ഇതിൻ്റെ ഇല കണ്ടിട്ട് വളർന്നു വരുമ്പോൾ അറിയാം. എന്തെങ്കിലും ഒരു കുഞ്ഞു വിത്തെല്ലാം വീണ് മുളച്ച് നമ്മൾ മണ്ണൊക്കെ പുറത്തുനിന്ന് എടുക്കുമ്പോഴേ അതിൽ പെടുന്നതാണ്. ദേ ഇതിൻ്റെ അകത്ത് നട്ടത് സ്പിനാച്ചാണ്. സ്പിനാച്ച് മുളച്ച് നിൽപ്പുണ്ട്. ഇത് സ്പിനാച്ചാണ് നിൽക്കുന്നത്. അല്ലാതെ പുല്ല് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം ഇനി പറിക്കണം. ഇത് നമ്മുടെ പുറത്ത് നമ്മൾ വാങ്ങിച്ചു വെച്ചതാട്ടോ പുറത്തേക്ക് നടാനായിട്ട് ജെറേനിയം. പിന്നെ ഇവിടെ ഉള്ളത് ഇത് സ്വേഡാണ്. ഇതൊക്കെ എത്രയും പെട്ടെന്ന് മാറ്റി നടണം. പുറത്തേക്ക് നടാനുള്ളത് ഇങ്ങനെ മുളപ്പിച്ച് നിർത്തിയിരിക്കുന്നത്. ദേ അവിടെയുണ്ട് വെജിറ്റബിൾസ്, ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് ആണിത്. ഇനി ഇവിടെ ഞാൻ എന്താണ് നട്ടതെന്ന് മറന്നുപോയി. ഞാൻ എന്തായാലും പേരെഴുതി വെച്ചിട്ടുണ്ട് നമുക്ക്. ആ കോളിഫ്ലവർ ആണ്. അപ്പോൾ അതും മുളച്ച് നിൽപ്പുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് ക്യാരറ്റ് ആയിരുന്നു കേട്ടോ നട്ടിരുന്നത്. ക്യാരറ്റ് മുളച്ച് നിൽപ്പുണ്ട്. അവിടെ നട്ടത് എന്താണോ അത് മുളച്ചിട്ടില്ല. അതെന്താണ് അവിടെ? ആ ഇവിടെ കുറച്ച് ക്യാരറ്റ്. ചിലപ്പം മണ്ണിൻ്റെ പ്രത്യേകതയുണ്ട് കേട്ടോ. നമ്മളെല്ലാം മണ്ണ് ശരിയായിട്ടിട്ടില്ലെങ്കിലും അതൊക്കെ മുളയ്ക്കാതെ വരുവേ. പെറ്റൂണിയ നട്ടിട്ട് അത് പിടിക്കാതെ വന്നപ്പോൾ അതിലേക്ക് കുറച്ച് ക്യാരറ്റിൻ്റെ വിത്തിട്ടിട്ടുണ്ട്. അതാണ് മുളച്ചിട്ടില്ലാത്തത്. പക്ഷെ ഇവിടുത്തെ ക്യാരറ്റ് മുളച്ചിട്ടുമുണ്ട്. അങ്ങനെ ഇതൊക്കെയാണ് ഗ്രീൻ ഹൗസിലെ വിശേഷങ്ങൾ. ഞാൻ കുറച്ച് ദിവസം ഞാൻ ഇറങ്ങാൻ പറ്റാതെ വന്നപ്പോഴത്തേക്കും മണ്ണൊക്കെ അപ്പടി ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. ഇനിയിപ്പം ഒന്ന് നനച്ചു കൊടുക്കണം. ഇനി പുറത്തെ വിശേഷങ്ങൾ കാണിക്കാവേ. പുറത്ത് സത്യം പറഞ്ഞാൽ കാട് കയറിയാണ് നിൽക്കുന്നത്. ഇത് നേരത്തെ നട്ടിരുന്ന ബ്രോക്കോളിയാണ് കേട്ടോ. അതെന്തായാലും ഇത്രയും ആയിട്ടുണ്ട്. ഇനി പിടിക്കും തോന്നുന്നു നന്നായിട്ട്. ബ്രോക്കോളി വന്ന് തുടങ്ങിയിട്ടില്ല, വരുമായിരിക്കും.
ഇതാ ഇത് ഗ്രീൻ ഹൗസിലുണ്ടായിരുന്ന ക്യാരറ്റാണ്. അതൊക്കെ ഞാൻ പുറത്തേക്ക് മാറ്റി നട്ടതാണ്, മാറ്റി വെച്ചിരിക്കുന്നതാണ്. ഗ്രീൻ ഹൗസിൽ ഞാൻ വിൻ്റർ സമയത്ത് വെച്ചിരുന്നതാണ് ക്യാ ക്യാബേജ്, സോറി ക്യാരറ്റ് അല്ല കാബേജ്. പിന്നെ ഇവിടെ ഇതുണ്ട്, ഈ പൂവ് ഇട്ട് നിൽക്കുന്ന ഇത് ഇതിന് മുന്നേ കാണാൻ നല്ല ഭംഗിയിൽ കണിക്കൊന്ന പൂത്ത് നിൽക്കുന്ന പോലെയായിരുന്നു കേട്ടോ. ആ ഇട്ടിരുന്ന പൂവെല്ലാം ഇപ്പൊ ഇങ്ങനെ ഇതുണ്ടോ, ഇങ്ങനെ എന്താ ഇതിനുള്ളിൽ നിറച്ച് ഇതിൻ്റെ സീഡാണ് കേട്ടോ. ഇത് നമ്മുടെ കെയിലാണ്. കെയിലിൻ്റെ പൂക്കള് അതെല്ലാം ഇങ്ങനെ വിത്ത്, എന്താ പറയുന്നത്, വിത്ത് ആവുന്നതാണ്. ഇത് ഇനി ഉണങ്ങിയിട്ടാണ് ഇതിൻ്റെ അകത്തുനിന്നാണ് എനിക്കിതിൻ്റെ സീഡ് കിട്ടുന്നത്. അപ്പം ഇത് ഒത്തിരി ഇങ്ങനെ നിൽപ്പുണ്ട്. കഴിഞ്ഞ വർഷം ഉണങ്ങി നിൽക്കുന്നതാണ് അത്. അത് പൊഴിഞ്ഞ് വീണിട്ട് അതിൻ്റെ ചോട്ടിൽ ഇഷ്ടം പോലെ കെയിലിങ്ങനെ മുളച്ച് നിൽപ്പുണ്ട്. കെയിലിൻ്റെയും കാബേജിൻ്റെയും ബ്രോക്കോളിയുടെയും പിന്നെ കോളിഫ്ലവറിൻ്റെ എല്ലാം വിത്ത് ഇങ്ങനെയാണ് കേട്ടോ നിൽക്കുന്നത്. ഇതുപോലെ പൂവിടും, നിറച്ച് പൂവായിട്ട് നിൽക്കുന്ന കാണാൻ നല്ല രസമാണ് കേട്ടോ. അന്ന് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, എനിക്ക് കാണിച്ചു തരാമായിരുന്നു. ഇനി ഉണ്ടാവുമ്പം വീഡിയോ എടുത്തിട്ട് കാണിച്ചു തരാവേ. ഇവിടെ ഈ ബ്രോക്കോളി, ക്യാരറ്റ്, കെയിൽ അങ്ങനെ എല്ലാം മിക്സഡ് ആയിട്ട് ഇങ്ങനെ നിർത്തിയേക്കാണ്. പിന്നെ അങ്ങോട്ട് നോക്കിയെന്നാ ഞാൻ നട്ടിരുന്ന പൊട്ടറ്റോ ഒക്കെ മുളച്ച് നിൽപ്പുണ്ട്, നന്നായിട്ടായിട്ടുണ്ട് പൊട്ടറ്റോ. പിന്നെ ഇതുണ്ടോ കാബേജ് നട്ടിരുന്ന അത് വളർന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ നടന്ന് നോക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ പെറ്റൂണിയ പുറത്തുനിന്ന് വാങ്ങിച്ചിട്ട് നടാൻ വേണ്ടി പറ്റാതെ ഇനിയിപ്പോൾ പെട്ടെന്ന് തന്നെ നട്ടു കൊടുക്കണം. ഇതിപ്പോൾ സത്യം പറഞ്ഞാൽ നന്നായിട്ടെല്ലാം പൂവാകേണ്ട സമയം കഴിഞ്ഞ് എന്തായാലും പെട്ടെന്ന് നട്ടു കൊടുക്കണം. ഇവിടെ എല്ലാം പൊട്ടറ്റോ. ഇങ്ങോട്ട് കുറേ കാട് പിടിച്ചിട്ടുണ്ട്, പുല്ല്. അതിനിടയ്ക്ക് നമ്മുടെ മിൻറ്റ് നിൽപ്പുണ്ട് കേട്ടോ, പുതിനയില. ഇതെല്ലാം ഒന്ന് വെട്ടി തെളിച്ചെടുക്കണം. പിന്നെ ഇങ്ങോട്ടിന്ന് നല്ല കാറ്റാണ്, ഭയങ്കര കാറ്റായിരുന്നു. നമ്മുടെ റോസൊക്കെ നിറച്ച് റോസപ്പൂ ഉണ്ടായിരുന്നു, ഇപ്പൊ തീയില്ല. ഇതെല്ലാം മഴ പെയ്തപ്പം പൊഴിഞ്ഞു പോയി. പിന്നെ പുറത്തുള്ള കുറേ ദിവസം നല്ല മഴയുണ്ടായിരുന്നേ. ഇവിടുത്തെ വെതർ ഇങ്ങനെയാണ് കേട്ടോ. ഒന്നെങ്കിൽ മഴ, കാറ്റ്, നമുക്ക് നമ്മളെ പണിയെടുക്കാൻ സമ്മതിക്കുകയില്ല. പിന്നെ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് മാറി വരുന്ന വെതർ കാരണം അസുഖങ്ങൾ വരുന്നത്. ഭയങ്കര കാറ്റാ ഇവിടെ. അതിന് മഴ ഒന്ന് ഒന്ന് രണ്ട് മഴ പെയ്താൽ മതി, പെട്ടെന്ന് കാട് കയറും.
ഇതെല്ലാം പുല്ലിനി പറിച്ച് ക്ലീൻ ചെയ്തെടുക്കാനുണ്ട്. സ്ട്രോബെറി ഒക്കെ എല്ലാം ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. സ്ട്രോബെറി കണ്ടോ, ആയി തുടങ്ങിയിട്ടുണ്ട്. കാടിൻ്റെ അകത്ത് നിൽക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റാത്തതാണ്. എല്ലാം ഇനി വെട്ടി ക്ലീൻ ചെയ്തെടുക്കണം. അങ്ങനെ ഇതാണ് ഇതിൻ്റെ അവസ്ഥ. ഇതാ, ഇത് നമ്മുടെ സ്വേഡിൻ്റെ വിത്ത്. ഇതും ഇതുപോലെ ഇതാണ് കേട്ടോ അതിൻ്റെ പൂവ്. ഈ പൂ കഴിയുമ്പോൾ ഇതുപോലെ സീഡായി വരും. ഇതിപ്പം പുല്ലിൻ്റെ അകത്ത് നിൽക്കുന്നു. നല്ല കാറ്റാണ്, എന്നെ പറപ്പിച്ചോണ്ട് പോകുന്ന പോലെ കാറ്റാണിത്. ഇവിടെ നമ്മുടെ എന്നാ കുറച്ച് എല്ലാം നീറ്റാക്കിയിട്ട് കാണിച്ചു തരാം. കാബേജും എനിക്ക് എന്നാണോ ക്യാരറ്റൊന്നും എപ്പോഴും പോയി വരുന്നത്. കാബേജും അത് കാബേജ് ആണോ ഇത് സ്പ്രൗട്ട്, ബ്രുസല്ലസ് സ്പ്രൗട്ടാണ്. അത് പൂവിട്ടു. സ്പ്രൗട്ട് എനിക്ക് ഇന്നേ വരെ കിട്ടിയിട്ടില്ല. സ്പ്രൗട്ടിൻ്റെ വിത്ത് ഇങ്ങനെ സ്പ്രൗട്ടായിട്ടുണ്ടാകുന്ന ഇത് അടിയിൽ കൂടെയാണ്. പക്ഷെ അതിങ്ങനെ ആ കറക്റ്റ് സമയത്ത് വെച്ചില്ലെങ്കിൽ അത് ശരിയാവാറില്ല. ഒരിക്കലും കറക്റ്റ് സമയത്ത് വെക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. പിന്നെ ഇത് കോളിഫ്ലവർ ആയി നിൽപ്പുണ്ട് കേട്ടോ. കോളിഫ്ലവർ രണ്ടെണ്ണം അതുപോലെ ആയിട്ടുണ്ട്. ഞാനേ വിന്റർ സമയത്ത് നട്ടു കൊടുത്തത് എനിക്കിപ്പം അതെന്തായിരുന്നു എന്നുള്ളത് എനിക്കറിയത്തില്ല. സ്പ്രൗട്ടാണോ കോളിഫ്ലവർ ആണോ ബ്രോക്കോളി ആണോ ഏതായിരുന്നു ഞാൻ നട്ടു കൊടുത്തിരുന്നേ എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഇങ്ങനെ ഉണ്ടായി കഴിയുമ്പോഴേ അറിയത്തുള്ളൂ. ഇത് കോളിഫ്ലവർ, ഇതും കോളിഫ്ലവർ ആയിട്ട് ആയി വരുന്നേ ഉള്ളൂ കോളിഫ്ലവർ. ഇത് സ്പ്രൗട്ടാണ്, ബ്രുസല്ലസ് സ്പ്രൗട്ട്. ഞാനത് വീതി നട്ടിട്ട് ഇനിയിപ്പം ഈ കാടെല്ലാം വെട്ടിത്തെളിച്ചിട്ട് ഞാൻ ബാക്കിയൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാനിതങ്ങോട്ട് നനച്ചു കൊടുക്കുകയാണ് കേട്ടോ. കുറേ ദിവസം വെള്ളം കിട്ടാതിരുന്നിട്ട് ചെടിക്ക് സന്തോഷമാകും വെള്ളം കിട്ടി കഴിയുമ്പോൾ.
ഞാൻ വെള്ളം വേണമെങ്കിൽ പറഞ്ഞെന്നാൽ മനുഷ്യേട്ടനൊക്കെ വെള്ളം അടിച്ചു നനച്ചു കൊടുത്തോളും കേട്ടോ. പക്ഷെ മനുഷ്യേട്ടൻ നനച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കുത്തനെ അങ്ങ് നനയ്ക്കുക. അത് കഴിയുമ്പോൾ പിന്നെ ചെടിയൊന്നും അവിടെ കാണിയല്ല. അതിലും ഭേദം ഇങ്ങനെ ഞാൻ എനിക്ക് പറ്റുമ്പോൾ ഇത് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ പിന്നെ മനുഷ്യേട്ടനോട് പറയാത്തത്.